ശരണഘോഷത്തോടെ ശബരിമല സന്നിധാനത്ത് നിറപുത്തരി ചടങ്ങുകൾ നടന്നു. അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കാനായി പാടശേഖരങ്ങളിൽ നിന്ന് കൊയ്ത ആദ്യ കറ്റകളും നെൽക്കതിരുകളുമായി നൂറുകണക്കിന് തീർത്ഥാടകർ സന്നിധാനത്തെത്തി. ഇന്ന് പുലർച്ചെ 5:45-നും 6:30-നും മധ്യേയായിരുന്നു നിറപുത്തരി പൂജ. കാർഷിക സമൃദ്ധിക്കും ഐശ്വര്യത്തിനുമായി ശബരിമല അയ്യപ്പ സന്നിധിയിൽ നിറപുത്തരി ചടങ്ങുകൾ നടന്നു. പുലർച്ചെ 5:30-ന് കൊടിമരച്ചുവട്ടിൽ നിന്ന് ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ശുദ്ധി വരുത്തിയ കറ്റകൾ മേൽശാന്തിയും കീഴ്ശാന്തിയും പരികർമ്മികളും ചേർന്ന് കിഴക്കേ മണ്ഡപത്തിൽ എത്തിച്ചു. തുടർന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് കറ്റകൾ ഏറ്റുവാങ്ങി പൂജിച്ച ശേഷം ശ്രീകോവിലിൽ കൊണ്ടുപോയി അയ്യപ്പ വിഗ്രഹത്തിന് മുൻപിൽ ദീപാരാധന കഴിച്ചു. ചൈതന്യം നിറഞ്ഞ ആദ്യ കതിർക്കെട്ട് ശ്രീകോവിലിന് മുന്നിൽ ബന്ധിച്ചു. പിന്നീട് ഭക്തർക്ക് പ്രസാദമായി നൽകി. ഇന്നലെ മുതൽ നൂറുകണക്കിന് തീർത്ഥാടകരാണ് വിവിധ ദേശങ്ങളിൽ നിന്നെത്തി അയ്യപ്പന് നെൽക്കതിരുകൾ സമർപ്പിച്ചത്. പൂജ പൂർത്തിയാക്കി ഇന്ന് രാത്രി 10-ന് നടയടയ്ക്കും. ചിങ്ങമാസ പൂജകൾക്കായി വെള്ളിയാഴ്ച വൈകിട്ട് നട തുറക്കും. Amrita News, Pathanamthitta.